ഒരു ഭാഗത്ത് മുസ്ലിം പെൺകുട്ടികളുടെ ആഘോഷത്തിന്റെയും അർമാദത്തിന്റെയും അവസാനിക്കാത്ത മൂടുത്സവം, മറ്റൊരു ഭാഗത്ത് മരണത്തോടു കൂടി എല്ലാ മൂടും അവസാനിച്ച ഒരു സാധുവായ നിഷ്കളങ്കനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പര്യവസാനത്തിന്റെ നേർക്കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് രണ്ടും ഒന്ന് ചേർത്ത് വായിക്കുമ്പം എന്തോരം കാര്യങ്ങൾ നമ്മൾ മനുഷ്യരായി നമുക്ക് പഠിക്കാനുണ്ട്. ഞാനിപ്പം വന്ന് വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. എൻ്റെ നാടിന്റെ സമീപത്ത് ആറാട്ടുപുഴയിൽ ഇരുപത്തിനാല് വയസ്സുള്ള മിഥിലാജ് എന്ന പൊന്നുമോൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഫ്ലിപ്കാർട്ടിൽ അവന് ഒരു ചീപ്പ് ഓർഡർ ചെയ്തിരുന്നു. ഇന്ന് ആ ചീപ്പ് ഡെലിവറി ചെയ്ത് ഡെലിവറി ബോയ് ഡെലിവറി ചെയ്തു. പക്ഷേ അത് വാങ്ങിയത് മിഥിലാജല്ല, മിഥിലാജിന്റെ ഉപ്പയാണ് അത് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ആക്സിഡന്റിൽ മിഥിലാജ് പൊന്നുമോൻ മരണപ്പെട്ടു പോയി. എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള നിഷ്കളങ്കനായ ഒരു പാവപ്പെട്ട പൊന്നുമോൻ. ഏത് തിരക്കിനിടയിലും ആരെങ്കിലും ഒരു ആവശ്യം വിളിച്ചു പറഞ്ഞാൽ ഇപ്പൊ വരേക്കാന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അവരുടെ കാര്യം സാധിപ്പിച്ചു കൊടുക്കുന്ന. ഇന്നലെ അവന്റെ മരണത്തിന് ആ ജനാസക്ക് സാക്ഷിയായ മനുഷ്യർ കരയാത്തൊരു മനുഷ്യൻ പോലുമില്ല. അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ പേര് കണ്ണൻ എന്ന. കണ്ണൻ ബോധരഹിതനായി വീണു. ഇതെല്ലാത്തിന്റെ ഇതെല്ലാം മുന്നിൽ നിന്ന് കണ്ട ഞാൻ നിങ്ങളോട് ഇത് പങ്കുവെക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അർമാദിച്ചോളൂ, ആസ്വദിച്ചോളൂ. ഞങ്ങൾക്ക് ഈ മൂഡ്, ഏത് മൂഡ്, ആ മൂഡ്, ഏത് മൂഡ്, ഇതൊന്നും ഡാൻസ് ചെയ്യാനും ഈ തുള്ളാനൊന്നും ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, കാര്യമില്ലാത്തത് കൊണ്ടാണ്.
ഏറെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നമുക്കിനി വിഷയത്തിലേക്ക് പോവാം. ഈ താലിബാനോളി വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇത് നല്ല ഒന്നാന്തരം പച്ചവർഗീയവാദം തന്നെയാണ്, പച്ചവർഗീയത തന്നെയാണ് ഈ താലിബാനോളി വിളിച്ചു പറയുന്നത്. ഇത് ഓണത്തിന് എതിരെയുള്ള പച്ചവർഗീയത തന്നെയാണ്. ഇത് വെറുതെ എന്തെങ്കിലും പറയല്ല. നമുക്ക് ഈ വ്യക്തി വിളിച്ചു പറഞ്ഞ ഓരോന്നും ഒന്ന് എടുത്തൊന്ന് പരിശോധിക്കാം. നിങ്ങൾ തന്നെ കേട്ടില്ലേ? അതായത് ഓണവുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗത്ത് മുസ്ലിം സ്ത്രീകളുടെ, മുസ്ലിം പെൺകുട്ടികളുടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് വെച്ചിട്ടുള്ളത്. മറുഭാഗത്ത് വെച്ചിട്ടുള്ളത് ഓണാഘോഷത്തില് നിർഭാഗ്യവശാൽ ഒരു യുവാവ് ഓണാഘോഷത്തിനിടെ മരണപ്പെടുന്നൊരു വീഡിയോ ഉണ്ട്. മാത്രമല്ല, ഈ വീഡിയോയിലുടനീളം ദൗർഭാഗ്യകരമായിട്ട് സംഭവിച്ചിട്ടുള്ള മരണത്തെക്കുറിച്ച് ഈ താലിബാനോളിയുടെ വീടുമായി ബന്ധപ്പെട്ട് അടുത്ത് മരണപ്പെട്ട, ദൗർഭാഗ്യകരമായിട്ട് മരണപ്പെട്ട ഒരു യുവാവുമായി ബന്ധപ്പെട്ടുമാണ് വിളിച്ചു പറയുന്നത്. എന്താണ് എന്നിട്ട് ഈ ഒരു മരണത്തിലൂടെയൊക്കെ തന്നെ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? ഈ ദൗർഭാഗ്യകരമായിട്ടുള്ള മരണത്തെ പോലും പച്ചവർഗീയതക്കല്ലേ ഈ താലിബാനോളി ഉപയോഗിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ ഓണത്തിനെതിരെയുള്ള പ്രചരണമാണ്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തെല്ലാ ദിവസങ്ങളിലും മരണം സംഭവിക്കുന്നില്ലേ?
എല്ലാ ദിവസങ്ങളിലും മരണം സംഭവിക്കുന്നുണ്ട്. ഇനി മുസ്ലിം ആഘോഷങ്ങളില്ലേ? ഒരുപാട് മുസ്ലിം ആഘോഷങ്ങൾ നമ്മുടെ നാട്ടില് നടക്കാറില്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കോ, ആ ആഘോഷങ്ങൾ നടക്കുന്ന ദിവസത്ത് ദൗർഭാഗ്യകരമായിട്ടുള്ള മരണങ്ങൾ ഉണ്ടാവാറില്ലേ? അതിന്റെ തലേ ദിവസങ്ങളിൽ ഉണ്ടാവാറില്ലേ? അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ ഉണ്ടാവാറില്ലേ? എന്നിട്ട് ചരിത്രത്തിൽ ഇന്നേ വരെയായിട്ട് ഈ താലിബാനോട് അത്തരം ദിവസങ്ങളിൽ രംഗത്തെത്തിയിട്ട് മരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആഘോഷങ്ങൾക്കെതിരെ സംസാരിച്ചത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത്തരം ആഘോഷങ്ങൾ, മരണം വരാൻ പോകുന്നു, ആഘോഷിക്കണ്ട എന്ന് ഈ താലിബാനോളി ചരിത്രത്തിൽ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇത് ഓണത്തിനെതിരെയാണ് പ്രചരണം നടത്തുന്നത്. ഡയറക്റ്റ് ഓണത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് കേരളത്തില് ആ പറയുന്നവൻ അങ്ങ് ശൂന്യാകാശത്തോട്ട് അങ്ങെത്തും. നമ്മൾ കണ്ടതാ, ഒരു അധ്യാപകൻ അധ്യാപകരൊക്കെ രംഗത്തെത്തിയിട്ട് ഓണാഘോഷിക്കരുതെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആ പറഞ്ഞവർക്ക് നേരെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ച്, അപ്പൊ കേരളത്തിൽ ഓണത്തിനെതിരെയൊക്കെ പച്ചക്കാരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവർക്കെതിരെ ബോധമുള്ള സകല ആളുകളും ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കും. അത് തിരിച്ചറിഞ്ഞിട്ട് ദൗർഭാഗ്യകരമായിട്ട് സംഭവിച്ചിട്ടുള്ള മരണത്തെയൊക്കെ ഉയർത്തിപ്പിടിച്ച്, ഇത് മാത്രമൊന്നല്ല, ഒരു യുവതി മരണപ്പെട്ടതിനെ കുറിച്ചൊക്കെ തന്നെ ഈ വീഡിയോയിൽ ഒരുപാട് ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോവാ. മരണം വാതിൽക്കലെത്തിയതാണ്. അത്തരത്തിലാണ് നിരന്തരം പറഞ്ഞിട്ട് ഞങ്ങൾക്കും ആഘോഷിക്കാനൊക്കെ താല്പര്യം. ഈ താലിബാനോളിയൊക്കെ ബുദ്ധിബോധമുള്ള ആരെങ്കിലും ഓണത്തിന് വിളിക്കും? ഓരോ ആളുകളും അതൊക്കെ ചിന്തിക്കേണ്ടതാ. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണേ. ഇയാൾ തുടങ്ങുന്നത് തന്നെ എങ്ങനെയാ? മുസ്ലിം പെൺകുട്ടികൾ ആഘോഷിക്കുന്നത്, മുസ്ലിം പെൺകുട്ടികളെ ഏതുമോട് ആ ഒരു ടൈപ്പിൽ ഇങ്ങനെ പാട്ടൊക്കെ ചെയ്ത് മുസ്ലിം പെൺകുട്ടികളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അല്ല, ഇയാളൊക്കെ ആരാണ് കേരളത്തിലെ മുസ്ലിം പെൺകുട്ടികളുടെ അട്ടിപ്പേർ അവകാശം കൊടുത്തിട്ടുള്ളത്? ഇയാളൊക്കെ ആരാണ് മുസ്ലിം പെൺകുട്ടികളുടെ അട്ടിപ്പേർ അവകാശം എടുത്തിട്ട് മുസ്ലിം പെൺകുട്ടികൾക്ക് നേരെ തോന്നിയത് വിളിച്ചു പറയാൻ? ഇയാൾക്കും ഇയാളുടെ തിട്ടൂരങ്ങൾക്കൊക്കെ മുസ്ലിം സമൂഹം, മുസ്ലിം പെൺകുട്ടികള് പുല്ല് വിലയാണ് കൊടുത്തിട്ടുള്ളത് എന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കൃത്യമായിട്ട് അതിന്റെ തെളിവുകൾ തന്നെ കാണാൻ സാധിക്കും. ബോധവും വിവരവും ഉള്ളൊരു വലിയ പുതിയ തലമുറ നമ്മുടെ കേരളത്തിൽ വളരുന്നുണ്ട്. എല്ലാവരുടേതും ഒരേ രീതിയിലാണ് കാണേണ്ടത്, അല്ലാതെ ഒന്ന് ചെറുതും ഒന്ന് മറ്റൊന്ന് വലുതുമല്ല. എല്ലാം ഒരുപോലെ, എല്ലാം ഒത്തൊരുമിച്ച് ആഘോഷിക്കണം.
എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് വിളിച്ചോതുന്ന ഒരുപാട് ആളുകള്, മുസ്ലിം സമൂഹം അങ്ങനെയാണ് മുന്നോട്ട് പോവേണ്ടത്. അപ്പോഴാണ് ഇവരെ പോലെയുള്ള പച്ച വർഗീയവാദികള് ഈ രംഗത്തെത്തിയിട്ട് ദൗർഭാഗ്യകരമായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരു മരണത്തെ പോലും മുതലെടുത്ത് ഉളുപ്പില്ലാതെ പച്ച വർഗീയത വിളിച്ചറിയുന്നത്. ഈ താലിബാനോളിയൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ പച്ച വർഗീയത തൊപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനി. ഓരോ ആളുകളും ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം. ഓരോ ആളുകളും ഇവരൊക്കെ വിളിച്ചു പറയുന്നതിനെ വിലയിരുത്തണം. ഇതൊക്കെ കേൾക്കുമ്പോ ഓ മരണം, മരണത്താൻ പോകുന്നു. എല്ലാ ദിവസങ്ങളിലും മരണമുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എല്ലാ ദിവസങ്ങളിലുണ്ട്. അത് മുസ്ലിം ആഘോഷങ്ങളാണെങ്കിൽ അങ്ങനെയല്ല ലോകം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മരണം നോക്കിയിട്ട് നമ്മുടെ ഏതെങ്കിലും ആഘോഷങ്ങൾ നടത്താൻ സാധിക്കുമോ? ഒന്നുകിൽ നമ്മളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട്, നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട്, നമ്മളുമായിട്ട് കണക്ഷനുള്ള ആളുകളൊക്കെ മരണപ്പെടാറുണ്ട്. നമ്മളും മരണപ്പെടും, അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ ആലോചിച്ച് ഒരാഘോഷം പങ്കെടുക്കാതെയാണോ ഈ താലിബാനോളി പോകുന്നതല്ല. അവർക്ക് താല്പര്യമുള്ള ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്. വലിയ രീതിയിൽ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതൊക്കെ എല്ലാ ആളുകളും പങ്കെടുക്കും. പക്ഷേ ഓണം വരുമ്പോ മരണമൊക്കെ പൊക്കിപ്പിടിച്ച് മുസ്ലിം പെൺകുട്ടികൾ ആഘോഷിക്കുന്നു. ആ മുസ്ലിം പെൺകുട്ടികളെ അങ്ങ് അടിച്ചമർത്താനാണ്. ഇതൊക്കെ എന്താണ് ഈ താലിബാനോട് ലക്ഷ്യച്ച് ലക്ഷ്യം വെച്ചിട്ടുള്ളത്? ഇതൊക്കെ കാണുന്ന ഒരുപാട് കുടുംബങ്ങളിലുള്ള ആളുകള് തങ്ങളുടെ വീട്ടിലുള്ള മുസ്ലിം പെൺകുട്ടികളെ കെട്ടിയിടണം, പുറത്തേക്ക് പോലും വിടരുത്. ഇതൊക്കെ കണ്ടിട്ടേ അത്തരത്തിൽ കുറെ ആളുകൾ അങ്ങ് പിടിച്ചു വെക്കും. അതിന് ലക്ഷ്യം വെച്ച് തന്നെയാ ഈ താലിബാനോടിയൊക്കെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഈ രംഗത്തെത്തുന്നത്. ഡയറക്റ്റ് ആയിട്ട് ഓണത്തിനെതിരെ ഒരക്ഷരം മിണ്ടാൻ സാധിക്കൂലേ? അങ്ങനെ മിണ്ടിയാൽ സകല ബോധമുള്ള ആളുകളും ശക്തമായിട്ട് പ്രതിഷേധിക്കും, പ്രതികരിക്കും. പച്ച വർഗീയതയാണ് ഓണത്തിനെതിരെ സംസാരിക്കുക എന്നുള്ളത്. ഓണത്തിനെതിരെ ആര് സംസാരിച്ചാലും അത് പച്ച വർഗീയതയാണെന്നുള്ളത് ബോധമുള്ള എല്ലാ ആളുകൾക്ക് അറിയുന്നതാ. അതുകൊണ്ട് തന്ത്രപരമായിട്ട് ദൗർഭാഗ്യകരമായിട്ട് സംഭവിച്ചിട്ടുള്ള മരണത്തെ പോലും ഉയർത്തിപ്പിടിച്ച് ഓ ഞങ്ങളും ആഘോഷിക്കും, പക്ഷെ മരണം ഇത് മുസ്ലിം ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടു എല്ലാ ദിവസങ്ങളിലും മരണല്ലേ, അതൊന്നും അതൊന്നും പറയില്ല. അത്തരം ആഘോഷങ്ങൾ വന്നാല് ഒരു മരണത്തെക്കുറിച്ചും സംസാരിക്കൂല, അത് ആഘോഷങ്ങളിൽ പങ്കെടുക്കും, അത് ഒരു പ്രശ്നവുമില്ല. ഓണം വന്നാല് അതിനെതിരെ തോന്നിയതുപോലെ കുത്തിത്തിരിപ്പായിട്ട് രംഗത്തെത്തുക. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാ. മറ്റൊന്ന് ഈ താലിബാനോളിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ തിട്ടൂരങ്ങൾക്ക്, നിങ്ങളുടെയൊക്കെ ഈ ഇത്തരം ഈ ഭീഷണികളൊക്കെ ഉണ്ടല്ലോ, ഇത്തരം വിളിച്ചു പറയലിനെയൊക്കെ കേരളത്തിലെ മുസ്ലിം സമൂഹം, കേരളത്തിലെ മുസ്ലിം പെൺകുട്ടികള് പുല്ല് വിലയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വെറുതെ പറയുന്നില്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് നോക്കിയാൽ മതി. എല്ലാവരും ഒരുപോലെയാണ്. താലിബാനിയോടൊക്കെ ഒന്ന് മനസ്സിലാക്കണം, എല്ലാ ആഘോഷങ്ങളും ഒരുപോലെയാണ്. മലയാളികളുടെ ആഘോഷമാണ് ഓണം. ഒരിക്കൽ കൂടെ ഏറെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവിധ ഹൃദയം നിറഞ്ഞ ഓണാശംസകളും നേരുന്നു.